കണവ റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കടായിലേക്ക് 3 സ്പൂൺ എണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. അര സ്പൂൺ കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, 3 പച്ചമുളക് കട്ട് ചെയ്തത്, 2 സവാള കട്ട് ചെയ്തത്. ഇതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല. മസാലയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം 2 തക്കാളി അടിച്ചതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കണവ ഇട്ട് കൊടുക്കാം. ഇതിന്റെ തലയും വാലും എല്ലാം ഇതിൽ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴപ്പോഴും തുറന്ന് അത് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. കൂന്തൽ റോസ്റ്റ് റെഡിയായി. എപ്പോഴും തോരൻ വെച്ച് മടുത്തവർക്ക് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർ ഇതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.